കുട്ടനാട്ടിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്ന സംഭവം ആസൂത്രണം ചെയ്തത് ഒപ്പം താമസിച്ച യുവതിയും കുടുംബവുമെന്ന് പോലീസ്. യുവതിയുടെ മകനും മരുമകളും കുടുംബ സുഹൃത്തുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. കുടുംബ സുഹൃത്തായ രാജേഷാണ് ഇന്നലെ പിടിയിലായത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. നിഷ ദിലീപ് ചേരുന്നു. നിഷ, പറയൂ.
കുട്ടനാട് മാമ്പഴക്കരി സ്വദേശിയായ അറുപത്തിരണ്ടുകാരി കൃഷ്ണമ്മയുടെ വീട്ടിലാണ് ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ ഇവരെ കെട്ടിയിട്ട് മോഷണം നടന്നത്. ഇവരുടെ മൂന്ന് മൂന്നര പവന്റെ സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തിയാറായിരം രൂപയും വീട്ടിലെ ഓട്ടുപാത്രങ്ങളും എ ടി എം കാർഡുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇതിൽ പോലീസ് ഇന്നലെ തന്നെ ഒരു പ്രതിയെ പിടികൂടിയിരുന്നു. ഈ കൃഷ്ണമ്മ എന്ന് പറയുന്ന സ്ത്രീ രോഗി പരിചരണത്തിനും മറ്റും പോകുന്ന ആളാണ്, ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയാണ്. ഇവർക്കൊപ്പം കുറച്ചുനാൾ മുമ്പ് പരിചയപ്പെട്ട തിരുവനന്തപുരം സ്വദേശിയായ ദീപ എന്ന യുവതി താമസിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ പുലർ ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി ഇവർ ഒന്നിച്ച് വെവ്വേറെ മുറികളിൽ കൃഷ്ണമ്മയുടെ വീട്ടിൽ ഉറങ്ങാൻ കിടന്നു. രണ്ട് മണിയോടുകൂടി കൃഷ്ണമ്മ ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോൾ നാലു പേരുള്ള ഒരു സംഘം, ഇതിലൊരു സ്ത്രീയും ഉണ്ടായിരുന്നു, ദീപയും ഉണ്ടായിരുന്നു. ഇവർ മുറിയിലേക്ക് കയറുകയും കൃഷ്ണമ്മയെ കെട്ടിയിട്ട് വായിൽ തുണി തിരികെ കയറ്റി ഇവരുടെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചെടുക്കുകയും അലമാരയിലുണ്ടായിരുന്ന പണം അപഹരിക്കുകയും ചെയ്തു. ഇവരെ തലക്കടിച്ച് ബോധം കെടുത്തുകയും ചെയ്തു. പിറ്റേ ദിവസം കൃഷ്ണമ്മയാണ് ഈ നാട്ടുകാരോടും ഒപ്പം ബന്ധുക്കളെയും ഒക്കെ വിളിച്ച് ഇത്തരത്തിൽ കവർച്ച നടന്ന വിവരം അറിയിച്ചത്. ഒപ്പം തന്നെ കൂടെ താമസിച്ചിരുന്ന ദീപയെ കാണാനില്ല, ഈ നാൽവർ സംഘത്തോടൊപ്പം ദീപയും സ്ഥലം വിട്ടുവെന്ന് പോലീസിന് വിവരം നൽകുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ദീപയും ദീപയുടെ മകനും മകനും മരുമകളും ഒപ്പം തന്നെ കുടുംബ സുഹൃത്തായ രാജേഷും ചേർന്നാണ് ഇത്തരത്തിലൊരു കവർച്ച നടത്തിയതെന്ന് പോലീസിന് മനസ്സിലായി. ഇവരെ ഇന്നലെ തന്നെ പോലീസ് സംഘം ഇവരെ വലയിലാക്കിയിരുന്നു. ഇതിൽ രാജേഷിനെ ഇന്നലെ രാത്രിയോടുകൂടി പിടികൂടി. മറ്റു മൂന്ന് പേർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് രാമങ്കരി പോലീസ് അറിയിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.